കണ്ണൂർ ജില്ലയിൽ നല്ലൊരു മഴക്കാലമാണ്. നമുക്കറിയാം, അതിശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മളും നമ്മുടെ പ്രേക്ഷകരും ഒരു നല്ലൊരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട് മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ നമ്മളും കുറച്ചു കാലമായിട്ട് കാത്തിരിക്കുകയാണ്.
കിട്ടാത്തതുകൊണ്ട് പറയാൻ പറ്റിയിട്ടില്ല അല്ലേ? ഇപ്പൊ ഇങ്ങനെ കൈകൊണ്ട് വിളിച്ച്.
ആ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള പള്ളിക്കര എത്തിയിരിക്കുന്നത്. ഈ ഗ്രൂപ്പിനെ കാണുമ്പോൾ തന്നെ എനിക്കറിയാം, മലയാളികൾ എവിടെയുണ്ടോ അവർക്ക് ഈ ലൊക്കേഷനും അതോടൊപ്പം തന്നെ ഈ വ്യക്തികളെയൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളുള്ളത്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു കൊച്ചു മിടുക്കിയുണ്ട്, കുറച്ച് ആൾക്കാരും ഉണ്ട്. ഇന്നലെ കേരളം മുഴുവൻ മലയാളികൾ എവിടെയുണ്ടോ അവിടെയുള്ള മലയാളികൾ മുഴുവൻ കണ്ട കൈയടിച്ച ഒരു വാർത്തക്ക് പുറകിലാണ് pilathara.com ഉള്ളത്. അതിന്റെ ഇടയിൽ കൊച്ചു മിടുക്കി കൂടിയുണ്ട് അല്ലേ, ഫാത്തിമ? സോ ഇന്നലെ നമ്മൾ കണ്ടു കഴിഞ്ഞു എന്താണ് ഒരു അപകടം നടക്കുമ്പോൾ സംഭവിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് കേരളത്തിന് കാണിച്ചു കൊടുത്ത ചെറുപ്പക്കാരാണ് നമ്മുടെ കൂടെയുള്ളത്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ചുയിംഗം അബദ്ധത്തിൽ വായിൽ കുടുങ്ങുകയും അല്ലെ തൊണ്ടയിൽ കുടുങ്ങുകയും അതിനുശേഷം സെക്കൻഡുകൾ കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നമ്മൾ കണ്ടത്. അതിൽ നിയാസും അവരുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെയുണ്ട്. ഈ മറ്റൊരു കാര്യം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, യുവാക്കൾ കൂടി നിൽക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഒരു ആശങ്കയാണ്, അല്ലെങ്കിൽ പോലീസ് അടക്കം പറയും അല്ലെ, രാത്രി ആയി കഴിഞ്ഞാലൊക്കെ പറയും യുവാക്കൾ ഇങ്ങനെ കൂടി നിൽക്കുമ്പോൾ അവർ കൂടി നിൽക്കരുത്, അവരൊക്കെ സ്പ്ലിറ്റായി പോകണമെന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പറയാറുണ്ട്. ആ സമയത്താണ് യുവാക്കളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു ശ്രമകരമായിട്ടുള്ള ഒരു ജോലി നമ്മൾ കണ്ടത്. മോളെ നമസ്കാരം, പേരെന്താ?
ഫാത്തിമ ഷൗക്കത്ത്.
ഉറക്കെ പറയാമോ?
ഫാത്തിമ ഷൗക്കത്ത്.
ഫാത്തിമ ഷൗക്കത്ത് എത്രയല്ലേ പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ്. ഏത് സ്കൂളിലാ?
CMLP school.
ഇന്നലെ എന്താ സംഭവിച്ചത്?
ഞാൻ ചീങ്ക വാങ്ങിയിട്ട് സൈക്കിളിൽ കയറിയിട്ട് വളക്കുമ്പോൾ ചീങ്ക തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ശ്വാസം കിട്ടിയിട്ട്.
ശ്വാസം കിട്ടിയില്ല. അപ്പൊ എന്താ ചെയ്തു മോളു?
ഒരു കാക്കാനെ തൊട്ട്.
ആ ഏതാ ഇക്കാക്ക അത്? ഈ ഇക്കാക്കേനെ നേരത്തെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ ഇക്കാക്കേന? ഈ ഇക്കാക്കേന്റെ പേരറിയാ? പേരറിയില്ല അല്ലേ? ആ ഇക്കാക്കേന്റെ പേരാണ് നിയാസ് അല്ലേ? അപ്പൊ നിയാസ് ഇക്കാക്കേനെ തോണ്ടി വിളിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ശ്വാസം കിട്ടാത്ത.
ശ്വാസം കിട്ടുന്നില്ല. അപ്പൊ വിളിക്കാൻ പറ്റുന്നുണ്ടാ? പേരെടുത്ത് വിളിക്കാൻ പറ്റുന്നുണ്ടാ? ഇല്ല അല്ലേ? അപ്പൊ ശ്വാസം കിട്ടാത്തതുകൊണ്ട് നമ്മൾ തോണ്ടി ആ സമയത്ത് വിളിച്ചു. സോ ആ കഥകളൊക്കെ നമ്മൾ കണ്ടതാണ്. സോ നിയാസിലേക്ക് തന്നെ പോവാല്ലേ? നിയാസ് ഭായ് നമസ്കാരം. എവിടെ വീട് എവിടെയാ?
ഞാൻ തന്നെ പള്ളിക്കര.
എന്താണ് ആ സമയത്ത് തോന്നിയത്? എങ്ങനെയാണ് ചെയ്തത്?
ഒന്നും തോന്നാനില്ല. നമ്മളിപ്പം ടിവിയിലും കാണുന്നുണ്ട്, ഒന്ന് പുറത്തടിച്ചാൽ ശരിയാവുന്നുള്ള രീതിയിൽ അങ്ങനെ അടിച്ചു നോക്കിയതാ. അപ്പൊ ഇവൻ വന്ന് resque ഏറ്റെടുത്തത്.
ആ പുള്ളി അത് വന്ന് ആ സമയത്ത് തന്നെ ഏറ്റെടുത്തു അല്ലേ? നമ്മൾ CPR കുറിച്ചിട്ട് അങ്ങനെ ധാരണ നേരത്തെ മുൻധാരണയുണ്ടോ?
ചെറിയൊരു ധാരണ, ഇങ്ങനെ വീഡിയോയിലും കണ്ടിട്ടുള്ളൊരു ധാരണയുള്ളൂ, അല്ലാണ്ട്.
ശരിക്കും ആ വീഡിയോ കണ്ട ധാരണ മതി നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ വേണമെങ്കിൽ ഈ ലൈവ് കണ്ടാൽ തന്നെ ഇനിയും ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ കുട്ടി നമ്മൾ ഇവിടെ ഈ സൗഹൃദ സംഭാഷണത്തിൽ ഈ ലൈവിന്റെ ഇടയിൽ തന്നെ കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, സ്കൂളിൽ നിന്ന് ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇത്തരം സന്ദർഭങ്ങളിൽ പെട്ടാൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമുക്കെല്ലാം സംശയമാണ്, ഇതിന്റെ അടുത്ത് തന്നെയാണ് കുട്ടിയുടെ വീട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു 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 പ്രശ്നം ഉണ്ടായാൽ ആദ്യം നമ്മൾ ചെയ്യുക എന്താ? ആ വീട്ടിൽ, സ്വന്തം വീട്ടിലേക്ക്
എത്തിപ്പെടാൻ നോക്കും.
ഉറപ്പാണല്ലോ അല്ലേ? പക്ഷെ ഈ കുട്ടി ചെയ്തതാണ് വളരെ കൃത്യമായിട്ടുള്ള കാര്യം. ആ സമയം കൊണ്ട് തന്നെ വളരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു resque അവിടെ നടന്നു കഴിഞ്ഞു അല്ലേ? ഈ ഫസ്റ്റ് എയ്ഡ് ചെയ്ത സമയത്ത് എന്താ തോന്നിയത്?
ഒന്നും തോന്നിയില്ല. അവര് എന്താ പറയുക, കണ്ണെല്ലാം മേലോട്ട് ശ്വാസം കിട്ടാണ്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലും കുറേ കണ്ട് പരിചയമുണ്ടല്ലോ. അപ്പോൾ അതിൽ അബ്ഡോമൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു 2-3 പ്രാവശ്യം പ്രസ് ചെയ്താൽ നമ്മൾ തൊണ്ടൊക്കെ എന്താണ് കുടുങ്ങുന്നത്, അത് പുറത്തേക്ക് വരുമെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു.
പുറത്തേക്ക് പോകും.
അപ്പോൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 2-3 പ്രാവശ്യം ചെയ്തേരോ ചുയിംഗം പുറത്തേക്ക്.
ആ സമയത്ത് തന്നെ സംഭവിച്ചു അല്ലേ?
അതെ അതെ അതെ
സാധാരണ ഒരു പരിഭ്രമത്തിലേക്കാണ് സാധാരണ എല്ലാവരും പോവുക. നമ്മൾ സാധാരണ കാണാറുണ്ട് ഫസ്റ്റ് എയ്ഡ് പോലും ചെയ്യാതെ ഹോസ്പിറ്റലിലേക്ക് എടുത്ത് ഓടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അതാണ് പലപ്പോഴും ഒരു നാടിനെ തന്നെ സങ്കടകരമായിട്ട് മാറുന്ന രീതിയിലേക്കുള്ള വാർത്തകൾ ഉണ്ടാവുന്നത് അല്ലേ? ശരിക്കും ഇന്ന് സന്തോഷകരമായിട്ട് ഒരു സുപ്രഭാതമാണ്. ശരിക്കും അതൊരു സങ്കടകരമായിട്ട് രീതിയിലേക്ക് മാറുമായിരുന്നു ചിലപ്പോൾ അല്ലേ? അപ്പൊ ഇവരുടെ ആ വലിയ പ്രവർത്തനം തന്നെയാണ് അതിലുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൂടെ ഉണ്ടായ ആളാണ് അല്ലേ?
അതെ.
അതെ, ജാഫർ.
പേരെന്താ? ജാഫർ. പേര്?
ഇസ്മായിൽ.
കുട്ടീനെ നേരത്തെ അറിയാവോ?
ഇല്ല, കുട്ടീനെ കണ്ടിട്ടുണ്ട്. ഇവിടെ മിഠായി മേടിക്കാൻ ഇതിനെല്ലാം വരുന്നത് കുട്ടീനെ കണ്ടിട്ടുണ്ട്.
കുട്ടിയുടെ ആരാണ്?
Grand father.
Grand father ആണ് അല്ലേ? അപ്പൊ മോള് ചെയ്ത ആ ഗ്രാൻഡ് ഫാദർ വീട്ടുകാരൊക്കെ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ അല്ല വീട്ടിലായിരുന്നോ?
ഇല്ലില്ല, ഞാൻ ഇവിടുന്ന് പോയിട്ടൊരു 5 മിനിറ്റേ ആയിട്ടുള്ളൂ.
അതല്ലേ?
ആ, ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന്.
കടയാണോ?
അതെ അതെ, എൻ്റെ കട.
ആ, കുട്ടിയുടെ കട.
അപ്പം ഞാൻ ഇവിടുന്ന് പോയുമ്പോൾ ഇവരിവിടുന്ന് നിൽക്കുന്നുണ്ട് 2-3 പേര്.
ആ,
പിന്നെ ഇവളെപ്പാ ഇങ്ങോട്ട് വന്നതെന്ന് അറിയില്ല.
ഇനി രണ്ടാമത് വളരെ ആത്മാർത്ഥമായിട്ടുള്ള ചോദ്യം ചോദിച്ചോട്ടെ. ഇവർ മിക്കവാറും ഇവരൊരു റെപ്രസെന്റേറ്റീവ് മാത്രമാണ് കേട്ടോ. കേരളത്തിൽ പല സ്ഥലങ്ങളിലും കലുങ്കുകളിലും അല്ലേ, വൈകുന്നേരങ്ങളിലും സായാഹ്നങ്ങളിലും അല്ലെ കുറേ ഷെഡുകളിലൊക്കെ ഒത്തിരി ആൾക്കാർ ഇരിക്കാറുണ്ട്. നമ്മൾ ചിലപ്പോഴൊക്കെ സാമൂഹ്യ വിരുദ്ധരെന്നൊക്കെ പറയാറുണ്ടാവും. ഇപ്പൊ നിങ്ങളുടെ കടയുടെ മുമ്പിൽ ഇവരെ പലപ്പോഴും കാണാറുണ്ടല്ലോ അല്ലേ? ഇവര് നമ്മുടെ കൊച്ചുമകൾക്ക് ഒരു രക്ഷകരായിട്ട് വരും എന്നുള്ള കാര്യം എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്ന?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇല്ല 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 ഇല്ല.
ഒരിക്കലും ഇല്ലല്ലോ അല്ലേ? അപ്പോ ആൾക്കാരോട് പറയാൻ എന്താണ് സന്ദേശം? എന്താണ്
സന്ദേശം ഈ വക റിസ്കിൽ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നിർബന്ധമായിട്ടും നമ്മൾ പിന്നെ അതിൽ എന്താ അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, രക്ഷപ്പെടുത്താൻ നോക്കുക. അതാണ് ഇപ്പം നമ്മളതിനൊരു ഉദാഹരണമാണിത്. പിന്നെ എൻ്റെ മോളെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത് കാരണം എന്ന് പറഞ്ഞാൽ അവളന്നേരം ഓടി വീട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്തേക്കോ അല്ലെങ്കിൽ പേടിച്ച് ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയിട്ടില്ല. അവർ നേരെ പിന്നെ ഇവരൊക്കെ നമ്മളെ അടുത്ത ബന്ധുക്കളാണ് ഇതല്ലോ, ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രദേശമാണ്. അപ്പം ഇവരെ അടുത്ത് പോയി തട്ടി കൊണ്ട് രക്ഷപ്പെടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഇവളെ നമ്മൾ കാണൂല. സൈക്കിളെടുത്ത് വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയെങ്കിൽ മറ്റുള്ളവർക്ക് ഇതറിയില്ല.
അതെ അതെ
അപ്പം ഇവനിക്ക് ആ സിറ്റുവേഷൻ കണ്ടത് തന്നെ അവന് മനസ്സിലായി ഇതെന്താ സംഭവിച്ചിട്ടില്ലേന്ന്. അപ്പം അതിൻ്റെ ആ ഒരു എന്താ പറയാൻ വാക്കുകളില്ല.
അതെ.
അതെ,
ഒരുപാട് ഇട റോഡുകളും ഉണ്ടല്ലേ ഇവിടുന്ന് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇട റോഡുണ്ട്.
ഏത്
ആൾക്കാരെ ശ്രദ്ധയിൽ പെടാതിരുന്നു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടായി മാറിയേനെ അല്ലേ? അപ്പൊ നമ്മൾ അംഗങ്ങളെല്ലാവരും ഇന്നലെ ഇത് എവിടെയാണ് ഈ സ്ഥലം, പള്ളിക്കര എന്ന് പറയുന്നത് ചെറുകുന്നാണോ അല്ല പഴയങ്ങാടിയാണോ എന്നൊക്കെ പറഞ്ഞ സമയത്ത് വർത്തമാനത്തിന്റെ രാജേഷാണ് കൃത്യമായിട്ട് നമ്മൾ ഇവിടത്തേക്ക് ഗൈഡ് ചെയ്തിട്ട് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക അല്ലെ കടപ്പാട് അറിയിക്കുകയാണ് അല്ലെ. പ്രത്യേകിച്ച് ആ തൊട്ട് വിളിക്കുക എന്നൊക്കെ തോന്നുന്നത് ചെറിയ കാര്യമല്ല അല്ലെ, അത് വളരെ വലിയ കാര്യമാണ്. ഇത് പറഞ്ഞ കുറച്ച് ആൾക്കാർ നമുക്കിവിടെ സുഹൃത്തുക്കളെ കാണുന്നുണ്ട്, അവരിലേക്കും കൂടി ഒന്ന് അതിന്റെ ഇടയിലേക്ക് പോവുകയാണ്. Thank you മോളു.
ഓക്കെ.
ഓക്കെ, സെക്കൻഡ് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അപ്പോ നിങ്ങളുടെ സുഹൃത്തുക്കളാണല്ലോ നിയാസും ഇവരൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളാണല്ലോ അല്ലേ? എങ്ങനെ തോന്നുന്നു സുഹൃത്ത് ബന്ധത്തിൽ?
സുഹൃത്ത് പറഞ്ഞാൽ ബെസ്റ്റ്, നല്ല അടിപൊളി സുഹൃത്തുക്കളാണ് നല്ല.
അപ്പൊ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ ഉണ്ടാവുന്ന മനസ്സിലായി സുഹൃത്തുക്കൾ. ഉറപ്പാണോ?
ഉറപ്പാണ്, 100% ഉറപ്പാണ്.
ആണല്ലേ? എന്നാ പേരെന്താ?
എൻ്റെ പേര് ജബ്ബാർ.
ആയിക്കോട്ടെ, ജബ്ബാറും റമീസും അല്ലേ? അപ്പോൾ ജബ്ബാർ, റമീസ് തുടങ്ങിയിട്ടുള്ള ഒത്തിരി സൗഹൃദ വലയത്തിന്റെ കൂടെയാണ് രാവിലെ ഉള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഈ ഒരു മഴക്കാലത്ത് ഇന്ന് അതിശക്തമായ മഴ തന്നെയാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. ഒരു സന്തോഷകരമായ വാർത്ത കൂടിയാണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ പ്രേക്ഷകർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.